ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ അബായക്കൊരു പ്രത്യേകത ഉള്ളത് കണ്ടോ, ഇതിൻ്റെ സെൻറ്ററിൽ ഇതാ ഇതുപോലൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ. ഒരു കട്ടിങ്ങും ഡിസൈനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ അത് എങ്ങനെ മടക്കണം നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ സെൻറ്ററിൻ്റെ ഭാഗം, അത് ദാ ഇതുപോലെ മടക്കി പിടിക്കുക. കണ്ടോ, ഇവിടെ ഒരു കട്ടിങ്ങും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ ദാ ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ അറ്റം ഇതുപോലെ പിടിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അതും ദാ ഇതുപോലെ ഒപ്പം വരുന്ന രീതിയിൽ ഒരുമിച്ച് പിരിച്ചിട്ട് ഇതിനെ ദാ ഇതുപോലൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ നാലായിട്ട് നമുക്കിത് മടക്കി കിട്ടും. അപ്പോൾ ഇത് മടക്കുമ്പോൾ ഈ നമ്മുടെ ഈ ഒരു മേൽഭാഗത്ത് ഇത്തിരി ഒരു പ്രയാസമാണ് കേട്ടോ കറക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ. കണ്ടോ, ഇവിടെ വരുമ്പോൾ നമുക്ക് ഉള്ളിൽ ചിലപ്പോൾ ആ ഭാഗം അതുപോലെ ശരിക്കും മടങ്ങി കെടുക്കുന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉള്ളിൽ നമ്മുടെ ഇതിൻ്റെ കഴുത്തിലൂടെ കൈയിട്ടിട്ട് അവിടെ കറക്റ്റാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇതാ ഇതിൻ്റെ ഈ അടിവശം ഇതാ ഇതുപോലെ ഞാൻ ഇതാ ഈ ഒരു രീതിയിലേക്ക് ഇങ്ങനെ ഞാൻ എൻ്റെ ഈ ഭാഗത്തേക്കാക്കി തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കഴുത്തിൻ്റെ ഈ കൈയുടെ ഒക്കെ ഈ ഭാഗം നമുക്ക് ഈ അടിവശമായിട്ട് ഉപയോഗിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീതി മതി ഇവിടെ അടിവശത്തേക്ക്. പക്ഷേ നമുക്ക് അരഭാഗത്ത് നമുക്ക് കുറച്ചുകൂടി വീതി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, ഈ ഒരു ഭാഗം നമ്മുടെ കറക്റ്റായിട്ട് അങ്ങോട്ട് വന്നത്, നമ്മൾ ഓപ്പണുള്ള ഭാഗം അങ്ങോട്ട് വന്നു കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് ഇവിടെ ഒരു ഇത്തിരി ചെരിവൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ നമ്മളൊന്ന് നേരാക്കി വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അരഭാഗത്ത് വേണ്ട അളവ് എത്രയാണെന്നുണ്ടെങ്കിൽ അത്ര എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 12 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ 2 ഇഞ്ച് ഞാനൊരു തയ്യൽ മറ്റേ നമുക്ക് മേലെ മടക്കി അടിക്കാനുള്ള ഭാഗം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് താഴോട്ടൊരു 15 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എനിക്കിതാ ഇവിടെ ഒരു 16 ഇഞ്ചാണ് ആവശ്യമുള്ളത്. അപ്പം ഞാൻ എന്താ ഇവിടെ എനിക്ക് 16 ഇഞ്ചില്ല, എന്നാലൊരു 15.5 ഉണ്ട്. അപ്പം ഞാൻ അതായിട്ട് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ഇത്തിരി തടിയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ അവിടെ ഇത്തിരി ലൂസായി കിടക്കണ ആ ഒരു രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ ഞാനൊരു കാര്യം എടുത്തത്, ഇതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ 2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതിൻ്റെ ആ തൊട്ട് പിടിച്ചിട്ട് ഇതാ ഇവിടെ വരെ ഞാനൊരു 40 ഇഞ്ച് മാർക്ക് ചെയ്ത് പിന്നെ ഒരു 2 ഇഞ്ച് കൂടെ നമ്മുടെ ആ മടക്കി അടിക്കാനുള്ളൊരു 2 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ദാ ഇവിടെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇത്തിരി ഒരു ഇങ്ങനെ കൂടിക്കെടുക്കണ കാരണം നമുക്ക് അത്ര ഒരു വലിയ സുഖമില്ലല്ലോ. അപ്പോൾ ദാ ഞാനിവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇവിടെ അടിവശമൊക്കെ കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് കറക്റ്റായിട്ട് പലാസോയുടെ അളവുകൾ കാര്യങ്ങൾ അതൊന്നും ഇതിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്കിത് കുഴപ്പമില്ല, പലാസോ എന്ന് പറഞ്ഞിട്ട് ഇടാൻ പറ്റും ആ ഒരു രീതിയിലാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഇതിങ്ങനെ ഇതുപോലെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒന്നും നിങ്ങൾക്ക് അത്ര അധികം പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പഴയ അബായകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ഉറപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നാളിത് നിൽക്കും കേട്ടോ. നമുക്ക് കളർ പോവുക അതുപോലെ സ്റ്റിച്ച് കീറി പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല. ഇത് നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല അംബ്രല പോലത്തെ അബായകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല ഭംഗിയുള്ള ഇതുപോലെയുള്ള അംബ്രല പോലെയുള്ള പാൻറ്റുകളൊക്കെ അടിക്കാൻ പറ്റും കേട്ടോ നമുക്ക്. അപ്പോൾ ഇനി അത് ഒരു ദിവസം നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.